കുറ്റിപ്പുറത്തെത്തുന്നവർക്ക് മനസ്സിന് സന്തോഷ സായാഹ്നം നൽകുന്ന നയന മനോഹര കാഴ്ചയുണ്ട്. മല്ലൂർ ക്ഷേത്രക്കടവിൽ വൈകുന്നേരങ്ങളിൽ മരച്ചില്ലകളിൽ ചേക്കേറുന്ന പക്ഷികളുടെ നേരം പോക്കാണ് അക്കാഴ്ച. പാലവും ഭാരതപ്പുഴയും ആൽമരവും ക്ഷേത്രവും ചെറിയ പാട്ടുമൊക്കെയായി ഇവിടങ്ങളിൽ ചിലവഴിക്കാൻ ആരും ഇഷ്ടപ്പെട്ടു പോകും. നൂറുകണക്കിന് പക്ഷികളാണ് ഭാരതപ്പുഴ പാലത്തിന് സമീപത്തെ മല്ലൂർ കടവിലെ മരച്ചില്ലകളിലും പാലത്തിനു മുകളിലുമായി വൈകുന്നേരങ്ങളിൽ ചേക്കേറുന്നത്. കൊറ്റികളും എരണ്ടകളും കാക്കകളും മൈനകളുമൊക്കെ ചേർന്ന് കലപില കൂട്ടി വൈകുന്നേരങ്ങൾ ആനന്ദകരമാക്കും. പഴയ പാലത്തിലൂടെ കടന്നു വരുന്നവർക്കാണ് ഈ നയനാനന്ദകരമായ കാഴ്ച കാണാൻ കഴിയുക. പച്ചപ്പട്ട് വിരിച്ച മരങ്ങൾക്കിടയിൽ വെളുത്ത കൊറ്റികളിരിക്കുന്നത് വളരെ മനോഹരമാണ്. വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് പക്ഷികൾ എത്തിത്തുടങ്ങുക. മൂവന്തിയാകുന്നതോടെ കൂടുതൽ പക്ഷികൾ കൂട്ടത്തോടെ പറന്നെത്തി മരച്ചില്ലകളിൽ ചേക്കേറും. പിന്നെ പ്രണയവും സൗഹൃദവും പങ്കുവെക്കലും പ്രതികാരം തീർക്കലുമൊക്കെയായി അന്തരീക്ഷം അങ്ങനെ ആകെ ബഹളമയമാകും. അകലെ നിന്ന് ഭംഗി ആസ്വദിക്കാമെങ്കിലും കുറച്ചുകൂടി അടുത്ത് ചെന്ന് ആസ്വദിക്കാൻ കഴിയില്ല. ഇവയുടെ കാഷ്ടം കൊണ്ട് പ്രദേശമാകെ രൂക്ഷഗന്ധവും കൂടിയാണ്. കൂടാതെ ഈ മരച്ചില്ലകൾക്കിടയിലൂടെ നടക്കാനും സാധിക്കില്ല. കാരണം അവർ നമ്മുടെ തലയിൽ തന്നെ കാര്യം സാധിച്ചു കളയും. അങ്ങനെ വൈകുന്നേരങ്ങളിൽ ഈ നയന മനോഹരമായ കാഴ്ച കുറ്റിപ്പുറത്തിന്റെ ഒരു ഭംഗി കൂടിയാണ്. N C V news, Kuttippuram.